മാലിന്യമുക്ത നവകേരളത്തിനായി ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ വിവിധ ഇടങ്ങളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വലപ്പാട് പഞ്ചായത്ത് vice president Jith, block standing committee chairperson Mallikadevan, K A Tapati, Jyothi Raveendran, മറ്റു ജനപ്രതിനിധികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഇൻസ്പെക്ടർ, എൻഎസ്എ വിദ്യാർത്ഥികൾ, മായ കോളേജ് വിദ്യാർത്ഥികൾ, ആശാപ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. വലപ്പാട് ചന്ത മൈതാനി, ബീച്ചുകൾ, വാർഡുകളിലെ പൊതു ഇടങ്ങൾ എന്നിവ ശുചീകരിച്ചു.
നമ്മുടെ രാജ്യത്തെ എങ്ങനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകണം എന്നാണ് ഗാന്ധി നമ്മളെ പഠിപ്പിച്ചതെന്ന്. ദീർഘകാലമായി സമരം ചെയ്ത് ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തികളെ നമ്മുടെ രാജ്യത്തു നിന്നും മാറ്റി സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരുപാട് ത്യാഗം സഹിച്ച ഒരു മഹാ നേതാവാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മഹാ രക്തസാക്ഷിയാണ് എന്ന് അദ്ദേഹത്തിനെ ഓർമ്മിപ്പിക്കുന്ന ആ ദിനം മറക്കാതിരിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. നമ്മുടെ രാജ്യത്താണെങ്കിൽ ഇപ്പോൾ ഏകദേശം 138 കോടി ജനങ്ങളുണ്ട്. ആ ജനങ്ങളൊക്കെ ഇന്നും നമ്മൾ ആ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെട്ട് മുന്നോട്ട് പോകേണ്ട സാധ്യത. ഇപ്പോൾ നമ്മുടെ കയ്യിൽ പറഞ്ഞിരിക്കുന്നത്, ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി കൊടകരയിൽ വെച്ച് നമ്മുടെ കേരളത്തിന്റെ മാലിന്യവുമായി ബന്ധപ്പെട്ട നീക്കം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വലിയ യജ്ഞം പ്രഖ്യാപിക്കുകയാണ്.